നമ്മുടെ ഇബാദത്തുകൾക്ക് തടസ്സം വരുന്ന ജോലിയാണെങ്കിൽ ഈ റമദാൻ മാസത്തിൽ എന്താണ് ചെയ്യുക?
ഉം.
ഒരുപാട് സഹോദരങ്ങളെ ഒരു സംശയമാണിത്. ഈ ട്രെയിനിങ്ങും മറ്റ് സംഗതികളൊക്കെ ജുമ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നോമ്പിനെ നോമ്പ് റമദാൻ കാലത്ത് എങ്ങനെ ശ്രദ്ധിക്കും?
ഇത് ഇവിടെ ട്രെയിനിങ് വേറെയാണ്, ജോലി വേറെയാണ്. ഇപ്പോൾ ട്രെയിനിങ് എന്ന് പറയുന്നത് ആ, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ റമദാനിൻ്റെ സമയത്ത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ. പക്ഷേ അത്തരം സന്ദർഭങ്ങളിലും അത് നിർബന്ധമാണെങ്കിൽ, ഇപ്പോൾ പിന്നെ
നമുക്ക് ഇത്
ഇവിടെ
പ്രത്യേകിച്ച് പോലീസ്, അതേപോലെ തന്നെ മറ്റു ഇതിലൊക്കെയുള്ള ആ, സൈന്യത്തിലുമൊക്കെയുള്ള ട്രെയിനിങ് നിർബന്ധമായും ആ, പങ്കെടുക്കേണ്ടുന്ന രൂപത്തിലുള്ളത്, അത് ആ ദിവസങ്ങളിൽ വേണമെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, ആ, നോമ്പ് നോറ്റ് വീട്ടാവുന്നതാണ്.
കണ്ടിന്യൂ ചെയ്യാം.
ഉം.
എന്നാൽ അതൊരു അതൊരു നിർബന്ധിതാവസ്ഥയാണ്.
നമുക്ക് ഈ ചോദ്യത്തിലേക്ക് വരാം. ഒരു കോള് വരുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ട്രെയിനിങ് ആണെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും അതിൽ പങ്കെടുക്കേണ്ടി വരും, അത് ഒഴിവാക്കാൻ അവർക്ക് കഴിയില്ല.
ഒരു
അതുകൊണ്ടാണ് ട്രെയിനിങ്ങും ജോലിയും ഒരേപോലെയായി കാണരുത് എന്ന് ഞാൻ പറഞ്ഞത്. ജോലിയാണെങ്കിൽ അവർക്ക് ആ സമയത്ത് ലീവ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ജോലിയും ആ, നോമ്പും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതുണ്ടാകും. പലപ്പോഴും ഇപ്പോൾ യാത്രയാണ് പലരും പറയുക, യാത്ര ദൂ ദീർഘദൂര യാത്ര, ബസ്സുകളിൽ ഡ്രൈവറായിട്ട് അല്ലെങ്കിൽ കണ്ടക്ടറായിട്ട് പോകുന്നുണ്ട്, ദീർഘമായി യാത്ര ചെയ്യുന്നു.
ഉം, ഉം.
അതേപോലെ തന്നെ പ്രയാസപ്പെടുന്ന ജോലികൾ. അപ്പോൾ ജോലിയും നോമ്പും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതാണ് ഒന്ന്, ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത്. രണ്ടാമത്തത്, ആ ജോലിയിൽ നിന്ന് ആ സമയത്ത് ലീവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം പട്ടിണിയാകുന്ന ഒരവസ്ഥയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ലീവ് എടുത്ത് നമ്മൾ നോമ്പെടുക്കുക തന്നെയാണ്. കാരണം റമദാനിൻ്റെ ആ ശ്രേഷ്ഠതയും അതിൻ്റെ ഫതിലും ഒന്നും ഒരിക്കലും മറ്റൊന്നും ചെയ്താൽ, മറ്റൊരു സമയത്തും ചെയ്താൽ കിട്ടൂല.
ഉം.
അതുകൊണ്ട് നമ്മൾ നോമ്പെടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്, ഇനി ജോലിയിൽ നിന്ന് ലീവാക്കുകയാണെങ്കിലും. ഇനി ജോലി ലീവാക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒന്നുകിൽ പട്ടിണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ സംഭവിക്കും, അല്ലെങ്കിൽ ആ ജോലി തന്നെ നമുക്ക് പൂർണ്ണമായും എന്നേക്കുമായി നഷ്ടപ്പെടുന്ന വല്ല അവസ്ഥയും ഒക്കെ ഉണ്ടാകും എന്നൊക്കെ നമ്മൾ കരുതുന്ന ഒരു സമയത്ത് അപ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നോമ്പ് ഒഴിവാക്കി പിന്നീടത് നോറ്റ് വീട്ടുന്ന ഒരു രൂപം ഉണ്ടാവുക. ഇതാണ് നമ്മൾ ആ രംഗത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത് ചെയ്യേണ്ടത് നോമ്പും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ് ജോലിയുടെ കാര്യത്തിൽ. അല്ലെങ്കിൽ പിന്നെ ജോലി ഒഴിവാക്കി നോമ്പെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അതൊന്നും ഇല്ല, അതിൻ്റെ കാരണത്താൽ വലിയ നഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടുമെന്നെങ്കിൽ മാത്രം നമ്മൾ നോമ്പൊഴിവാക്കി ജോലി തുടരുക എന്നതാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഉം.
ഇൻഷാ അല്ലാഹ്.
ശ.